ഇത് Mass Motors നമ്മുടെ ഹീറോൻ്റെ ഗ്ലാമർ വണ്ടി സിലിണ്ടർ കിറ്റ് മാറ്റാൻ വേണ്ടി അയച്ചതാണ് നമ്മൾ. അപ്പോൾ നിലവിൽ നമ്മളതിൻ്റെ വർക്ക് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ നിലവിൽ ഈ വാൽവും വാൽവ് ഗൈഡ് കാര്യങ്ങളൊക്കെ നമ്മൾ മാറ്റി റെഡിയാക്കി വന്നിട്ടുണ്ട്. അതായത് വാൽവ് നമ്മൾ കമ്പ പുതിയത് മാറ്റി അതിൻ്റെ ഗൈഡ് മാറ്റിയിട്ടുണ്ട്. അതേപോലെ തന്നെ ക്യാം ഷാഫ്റ്റിൻ്റെ ബെയറിങ്ങുകൾ, ഈ ബെയറിങ്ങും അതിൻ്റെ രണ്ട് സൈഡിലുള്ള ബെയറിങ്ങും മാറ്റിയിട്ടുണ്ട്. ഇത് പഴയ ബെയറിങ്ങാണ് ഈ കാണുന്നത്. അത്യാവശ്യം പ്ലേ കാണിച്ചു തുടങ്ങിയായിരുന്നു. അപ്പോൾ നമ്മൾ മാറ്റിയിട്ടാണ് റീസെറ്റ് ചെയ്യണത്. അതേപോലെ തന്നെ സിലിണ്ടർ കിറ്റ് നമ്മൾ സിലിണ്ടർ പിസ്റ്റൺ റിങ്സ് അടങ്ങുന്ന കിറ്റായിട്ട് നമ്മൾ മാറ്റണുണ്ട്. മൂവായിരത്തി ഒരുന്നൂറ് രൂപയാണ് നമുക്ക് അതിൻ്റെ കോസ്റ്റ് വരാം. സിലിണ്ടർ കിറ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് അതിനകത്ത് ഈ സിലിണ്ടർ വരും, അതേപോലെ തന്നെ പിസ്റ്റൺ, അതിൻ്റെ മുകളിലുള്ള റിങ്, അതിനോടനുബന്ധിച്ച സാധനങ്ങൾ, പിന്നെ അതിൻ്റെ ഗ്യാസ്കറ്റ് തുടങ്ങിയിട്ട് ഗ്യാസ്കറ്റ്, ഓറിങ്, മഫ്ലർ ഗ്യാസ്കറ്റ് അതൊക്കെ കൂട്ടത്തിൽ കൂടെ മാറ്റി വിടുന്നുണ്ട്. പിന്നെ ഈ എഞ്ചിനകത്ത് വന്ന ഒരു ക്യാം ചെയിൻ ഉണ്ട്, ടൈമിങ് ചെയിൻ എന്ന് പറയും, അതും കൂടി കൂട്ടത്തിൽ ചേഞ്ച് ചെയ്യുന്നുണ്ട്. കാരണം വെച്ചാൽ നമുക്കതിൻ്റെ ടെൻഷനർ പുതിയ ടെൻഷനറാണ്, ഇത് പുതിയ ടെൻഷനറാണ്. പക്ഷേ ഇതുപോലും അഡ്ജസ്റ്റിങ് മാക്സിമത്തിലാണ് നിൽക്കണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നീടായാലും നമുക്ക് ഈ ടൈമിങ് ചെയിൻ്റെ ഒരു ചിലമ്പൽ സൗണ്ട് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് കൂട്ടത്തിൽ കൂടെ അതും കൂടി മാറ്റി വിടുന്നുണ്ട് കേട്ടോ. ടൈമിങ് ചെയിൻ നമുക്ക് വരുമ്പോൾ കിറ്റേപ്പടി വരുമ്പോൾ നമുക്ക് നാനൂറ്റി ഇരുപത്തഞ്ച് രൂപ നമുക്ക് അതിൻ്റെ കോസ്റ്റ് വരാം. പിന്നെ സ്പാർക്ക് പ്ലഗ് കാര്യങ്ങളും കൂടി മാറ്റി റീസെറ്റ് ചെയ്യുന്നുണ്ട്. അത് കൂടാണ്ട് നമുക്ക് സൈലൻസറിൻ്റെ ഭാഗം വെൽഡിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത്യാവശ്യം വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പരമാവധി ഇന്ന് വൈകിട്ടത്തേക്ക് നമുക്ക് ക്ലോസ് ചെയ്യാവുന്ന രീതിയിലാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. വർക്ക് കംപ്ലീറ്റ് ആവണതിനനുസരിച്ചിട്ട് കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഓക്കെ.